ഒരു അഞ്ച് ലക്ഷം രൂപയുണ്ട്. അത് വെച്ച് ഞാനും എന്തെങ്കിലും ചെറിയ ബിസിനസ് തുടങ്ങാം. അമ്മേ അതിൻ്റെ ഫോമെല്ലാം എടുത്ത് വെക്കേ. മീര വിളമ്പിയ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുധി പറഞ്ഞിരുന്നു. സതി ഏറ്റവും കൂടുതൽ ഭയന്ന വാക്കുകളായി തന്നെയായിരുന്നു അത്. മകനോട് എന്തു പറയുമെന്നറിയാതെ അവർ കുഴങ്ങി. ഞാൻ പറഞ്ഞത് അമ്മ കേട്ടില്ലേ? അവൻ ഒരിക്കൽ കൂടി ചോദിച്ചു. നാളെ തന്നെ നമുക്ക് രണ്ടുപേർക്കും കൂടി കെ എസ് എഫ് ഇയിൽ പോണം. അതിനുശേഷം അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ എന്താണെന്ന് നോക്കണം. അങ്ങനെയാണെങ്കിൽ അടുത്ത ആഴ്ച തന്നെ ശ്രീകുട്ടിയുടെ പഠനത്തിനുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തീർക്കാം, സുധി പറഞ്ഞു. പോവാം മോനെ, ഞാനതിൻ്റെ പേപ്പറൊക്കെ ഒന്ന് നോക്കി വെക്കട്ടെ. എനിക്ക് വല്ലാത്ത തലവേദന, നിങ്ങൾ കഴിക്കേ. അത്രയും പറഞ്ഞ് സതി അകത്തേക്ക് പോയിരുന്നു. മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ കൈകാലുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആരോടാണ് ഇക്കാര്യം താൻ പറയുന്നതെന്ന് അവർക്കറിയില്ല. ഏതായാലും വൈകിട്ട് ശ്രീജിത്ത് വരുമ്പോൾ സംസാരിക്കാമെന്ന തീരുമാനത്തിലായിരുന്നു അവരെത്തിയിരുന്നത്. സുഗന്ധിയോടും ഇക്കാര്യത്തെക്കുറിച്ച് പറയാൻ പറ്റില്ല. വീട് പണിയുടെ സമയത്ത് ആ പൈസ എങ്ങനെയെങ്കിലും സുധിയോട് വാങ്ങി കൊടുക്കാമോ എന്ന് അവൾ ചോദിച്ചതാണ്. അപ്പോൾ അത് പറ്റില്ലെന്ന് പറഞ്ഞിരുന്നു. ഈ വീട് സുധി പുതുക്കി പണിയുമെന്ന പ്രതീക്ഷയിലായിരുന്നു താൻ അങ്ങനെ അവളോട് പറഞ്ഞത്. അത് കഴിഞ്ഞാണ് ശ്രീജിത്ത് പണം ചോദിച്ചതും കൊടുക്കേണ്ടി വന്നതും. ഇനിയിപ്പോൾ ശ്രീജിത്ത് തന്നെ സഹായിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് അറിയാത്ത അവസ്ഥയിലായിരുന്നു സതി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും വിനോദിനെ കണ്ട് തിരികെ വരാമെന്ന് പറഞ്ഞാണ് സുധി ഇറങ്ങിയിരുന്നത്. ആ സമയം കൊണ്ട് കുറച്ച് ജോലികളൊക്കെ മീര ചെയ്തു തീർക്കുകയും ചെയ്തു. വൈകുന്നേരമായപ്പോൾ പുറത്തൊരു വണ്ടി വരുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് അടുക്കളയിൽ നിന്ന് മീര ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നത്. വണ്ടിയിൽ നിന്നിറങ്ങിയ ആളെ കണ്ടതും അവളിൽ ഒരു നടുക്കം നിറഞ്ഞിരുന്നു. അർജുൻ, അവൾ മനസ്സിൽ പറഞ്ഞു. അവൻ തന്നെ കണ്ടിട്ടില്ലെന്ന് ഉറപ്പായതോടെ അവൾ അടുക്കളയിൽ തന്നെ കയറിയിരുന്നു. എന്തിനാണ് അവൻ ഇവിടേക്ക് വന്നതെന്നായിരുന്നു അവൾ ചോ ചിന്തിച്ചത്. സുധിയേട്ടനോടും ഈ സമയത്തില്ല. എന്ത് ചെയ്യണമെന്ന് അവൾക്ക് അറിയില്ല. ഒരു ഊഹവും കിട്ടിയിരുന്നില്ല. പെട്ടെന്ന് സതിയുടെ സംസാരം അവൾ കേട്ടു. അവൻ വന്നത് അവൾ അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് ഉറപ്പായി അതോടെ അവൾക്ക്. നിന്നെ ഇങ്ങോട്ടൊന്നും കാണാൻ പോലും ഇല്ലല്ലോ. സുധിയുടെ കല്യാണത്തിന് കൂടെ കണ്ടില്ല. എന്ത് ചെയ്യാനാ വല്യമ്മേ, ഒരു ജോലിയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാ. ആ ജോലി കളയാതെ കൊണ്ടുപോകുക എന്ന് പറയുന്നത് അതിലും വലിയ ബുദ്ധിമുട്ടാണ്. ബിടെക് കഴിഞ്ഞവർക്ക് വലിയ വിലയൊന്നുമില്ല ഇപ്പോൾ. നാട്ടിലുള്ള എല്ലാവർക്കും ഏകദേശം ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടാണ് വരുന്നത്. അതുകൊണ്ട് കിട്ടിയ ജോലി കളയാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കിയതാ. ഇടയ്ക്ക് വല്ലതും ലീവ് എടുത്താൽ പിന്നെ അതു മതി. എന്നിട്ടിപ്പോൾ നല്ല ശമ്പളമൊക്കെ ഉണ്ടോ? അവൻ്റെ മുഖത്തേക്ക് നോക്കി സതി ചോദിച്ചു. കുഴപ്പമില്ല, തരക്കേടില്ലാത്ത രീതിയിൽ ശമ്പളമൊക്കെ ഉണ്ട്. പിന്നെ ഗൾഫിലോട്ടോ മറ്റോ നോക്കണമെന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. അപ്പം അച്ഛനും അമ്മയ്ക്കും അതിനോട് വലിയ താല്പര്യമില്ല. നിനക്ക് ഏകദേശം എത്ര രൂപ ശമ്പളം കാണും? താല്പര്യത്തോടെ സതി ചോദിച്ചു. ഏകദേശം ഒരു അമ്പതിനായിരം രൂപ കാണും. ആഹാ, എന്നിട്ടാണോ പോകുന്നത്? സുധിക്ക് പോലും ഒരു മാസം ഗൾഫിൽ അത്രയും രൂപ കിട്ടുന്ന എത്ര കഷ്ടപ്പെട്ടാലാണെന്നറിയോ? നിനക്ക് വേറെ പ്രാരാബ്ധമൊന്നുമില്ല. നിന്റെ അപ്പനും അമ്മയ്ക്കും ഇട്ട് മൂടാനുള്ള പൈസയുണ്ട്. പിന്നെ നീ എന്തിനാ അന്യനാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെടുന്നത്? അമ്പതിനായിരം രൂപ നാട്ടിൽ കിട്ടുകയാണെങ്കിൽ നിനക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യേണ്ട ആവശ്യമല്ലേ ഉള്ളൂ.
ജോലിയുള്ളൊരു പെണ്ണിനെ കൂടി കല്യാണം കഴിച്ച് സുഖമായിട്ട് മുന്നോട്ട് പോവാം, സതി പറഞ്ഞു. അതും ശരിയാ. സുധിയേട്ടൻ ഇവിടെ ഇല്ലേ? അകത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. തിരക്കിയത് സുധിയാണെങ്കിലും മീരയെ കാണാത്തത് കൊണ്ടാണ് അവൻ ആ ചോദ്യം ഉന്നയിച്ചതെന്ന് മീരയ്ക്ക് മനസ്സിലായി. സുധി അവൻ്റെ കൂട്ടുകാരെ ആരോ കാണാൻ വേണ്ടി പോയിരിക്കുക. നീ സുധിയെ കാണാൻ വേണ്ടി വന്നതാണോ അതോ വെറുതെ ഇറങ്ങിയതാണോ? സതി ചോദിച്ചു. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട് ഇവിടെ അടുത്തുണ്ടായിരുന്നു വല്യമ്മേ. അവൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ ഞാൻ ഇവിടേക്ക് വെറുതെ ഒന്ന് ഇറങ്ങിയതാ. ഏതായാലും വന്ന സ്ഥിതിക്ക് നീ ഇരിക്ക്, കുറച്ചു നേരം കഴിഞ്ഞ് പോകാം. മീരേ, കുറച്ച് ചായ എടുത്തേ. അവരകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. അതോടെ മീര അവിടെ ഉണ്ടെന്ന് അർജുൻ ഉറപ്പായി. അവനൊരു ആത്മവിശ്വാസം വന്നിരുന്നു. സുധി ഇല്ലാത്ത സമയം കൂടിയാണ്. എങ്ങനെയെങ്കിലും മീരയോടൊന്ന് സംസാരിക്കണം, തൻ്റെ ഉള്ളിലുള്ള ഉദ്ദേശം അവളെ അറിയിക്കണം. അവനത് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. പുതിയ മരുമകളൊക്കെ വന്നതുകൊണ്ട് വല്യമ്മയ്ക്ക് വലിയ ജോലികളൊന്നുമില്ല അല്ലേ? അവരുടെ മനസ്സറിയാൻ അർജുൻ ചോദിച്ചു. എന്ത് പറയാനാടാ അജു, ആര് വന്നാലും പോയാലും നമ്മുടെ ജോലികളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. ഇതിപ്പോൾ അവൾ വന്നിട്ട് എന്താ വിശേഷം? അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും അറിയാമോ? ഒരു വക ചെയ്യത്തില്ല. ഇരുപത്തിനാല് മണിക്കൂറും പഠിക്കാനുണ്ടെന്നും പറഞ്ഞ് മുറി കയറിയിരിക്കും. അവനോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ, നല്ല ജോലിയുള്ള പെങ്കൊച്ചിനെ കെട്ടിയാൽ മതിയെന്ന്. അപ്പോൾ ഒരു വർഷം കൂടിയേ ഉള്ളൂ പഠിത്തം തീരാനെന്നും പറഞ്ഞുകൊണ്ട് അവൻ ഇവളെ കല്യാണം കഴിച്ചു. ഇപ്പോൾ പഠിത്തത്തിനുള്ള മൊത്തം ചിലവ് നോക്കുന്നത് നമ്മളാ. എന്നാൽ കാര്യമായിട്ട് എന്തെങ്കിലും കിട്ടിയോ? അതുമില്ല. ഒരു ബ്രോക്കർ കൊണ്ടുപോയി അവനെ കുഴി ചാടിച്ചതാണെന്ന് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്നാ കാര്യം? അവളും അവിടെ വീട്ടുകാരും കൂടി ഏതാണ്ട് കൈവശം കൊടുത്ത് വെച്ചിരിക്കുക. അവനിപ്പോൾ അമ്മയും വേണ്ട, സഹോദരങ്ങളെയും വേണ്ട, അവളെ വീട്ടുകാരെ മാത്രം മതി. അല്പം ഒച്ച താഴ്ത്തിയാണ് സതി അത് പറഞ്ഞത്. അതിൽ നിന്ന് തന്നെ മീരയോട് അത്ര താല്പര്യം അവർക്കില്ലെന്നും തൻ്റെ വഴി കുറച്ചും കൂടി ക്ലിയർ ആണ് എന്നും അർജുന് മനസ്സിലായി. കണ്ടിട്ടൊരു പാവം പോലെയാണല്ലോ തോന്നിയത്. കാഴ്ചയിൽ മാത്രമേ ഉള്ളൂ പാവം. ഞാനൊന്നും പറയുന്നില്ല എൻ്റെ പൊന്നു മോനെ. അവൻ ഗൾഫിലായിരുന്ന സമയത്ത് അവനെ ഫോൺ വിളിച്ച് ഇവിടുത്തെ കുറ്റങ്ങളെല്ലാം പറയും. അതുമാത്രമാണോ, ആ ചെറുക്കനൊരു സമാധാനം കൊടുക്കത്തില്ലെന്നേ. അതുകൊണ്ടല്ലേ അവനിപ്പോൾ ഇതേ ജോലിയും കളഞ്ഞിട്ട് വന്ന് നിൽക്കുക. നിനക്കറിയാമോ, വല്യമ്മ ആവശ്യമില്ലാതെ ആരോടെങ്കിലും വഴക്കിന് പോവോ? അവക്കിവിടെ നിൽക്കാൻ വയ്യ. ഇവിടെ നിന്നാ എന്നെ ഒന്ന് സഹായിക്കണ്ടേ? എപ്പോഴും അവിടെ വീട്ടിൽ പോയി നിൽക്കണം. അതിന് സുധിയോട് എന്തൊക്കെയോ കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവനാണെങ്കിൽ ഒരു പൊട്ടൻ. പെണ്ണുപിള്ള പറയുന്ന കേട്ട് മിണ്ടായിരിക്കുക. അവിടെ വീട്ടിലായിരുന്നു അവൻ. ഇങ്ങ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയത്. സ്വന്തം വീട്ടിലാകുമ്പോൾ ഒരു പണിയും ചെയ്യണ്ടല്ലോ. ഇവിടെ ഞാൻ ജോലി ഒന്നും ചെയ്യിപ്പിക്കില്ലായിരുന്നു. എൻ്റെ ശ്രീകുട്ടിയെ സുഗന്ധിയും പോലെ തന്നെയാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ എൻ്റെ കുഞ്ഞിനോട് എന്തൊക്കെ കുറ്റങ്ങളാണ് എൻ്റെ പറഞ്ഞു കൊടുത്തതെന്നറിയോ? മീരയുടെ കുറ്റം പറഞ്ഞപ്പോഴേക്കും സതി വാചാലനായി. അത് കേട്ടുകൊണ്ട് അർജുനും ഇരുന്നു. സുധിക്ക് മാത്രമാണ് മീരയോട് ആ വീട്ടിൽ താല്പര്യമുള്ളതെന്ന് ഏകദേശം അർജുന് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ മീര പോവുകയാണെങ്കിൽ മീര ആ വീ സുധി പോവുകയാണെങ്കിൽ മീര ആ വീട്ടിൽ ഒറ്റപ്പെടുമെന്നും ആ ഒറ്റപ്പെടലിലൂടെ മീരയുടെ മനസ്സിൽ കയറിപ്പറ്റാൻ തനിക്ക് സാധിക്കുമെന്നും അവൻ മനസ്സിൽ ചിന്തിച്ചിരുന്നു.
അതൊക്കെ പോട്ടെ വല്യമ്മേ, എല്ലാ വീട്ടിലുമുള്ള പ്രശ്നങ്ങളല്ലേ ഇതൊക്കെ. ഇത് വലിയ പ്രശ്നമാക്കി എടുക്കണ്ട. അവൻ പറഞ്ഞപ്പോഴേക്കും അകത്തുനിന്നും ചായയുമായി മീര വരുന്നത് കണ്ടിരുന്നു. മീരയെ കണ്ടപ്പോൾ തന്നെ ആ സംസാരം സതിയും അവസാനിപ്പിച്ചിരുന്നു. ആ നിമിഷം അർജുൻ ശ്രദ്ധിച്ചത് മീരയുടെ ശരീരത്തിലാണ്. അവൾ ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. ഒന്നുകൂടി തുടുത്ത് തിളങ്ങിയിട്ടുണ്ട് പെണ്ണ്. താൻ പരിചയപ്പെടുമ്പോഴും സംസാരിക്കുമ്പോഴും മെലിഞ്ഞിരുന്നവളാണ്. ഇപ്പോൾ ഒത്ത നീളവും വണ്ണവുമൊക്കെ വന്നിട്ടുണ്ട്. നല്ല അങ്കലാവണ്യത്തിൽ ഒരു സുന്ദരിയായി മാറിയിരിക്കുന്നു. നിറവും മുടിയുമൊക്കെ കുറച്ചും കൂടി വെച്ചിട്ടുണ്ട്. ഒരു നിമിഷം സുധിയുടെ ഭാഗ്യം ഓർത്തപ്പോൾ അവന് അസൂയ തോന്നിയിരുന്നു. ഇതാരാണെന്ന് മനസ്സിലായോ? സതി താല്പര്യമില്ലാതെ മീരയോട് ചോദിച്ചു. സുധിയേട്ടൻ പറഞ്ഞിരുന്നു ചെറിയമ്മയുടെ മോനാണെന്ന്. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ മറുപടി പറഞ്ഞു. ചായ അവൻ്റെ അരികിൽ വച്ചതിന് ശേഷം അവൾ ഉടനെ തന്നെ അകത്തേക്ക് കയറിപ്പോയിരുന്നു. അവളുടെ ആ രീതിയിൽ ഏറ്റവും കൂടുതൽ ദേഷ്യം തോന്നിയത് സതിക്കാണ്. അതേപോലെ തന്നെ ആ രീതി അർജുനും ഇഷ്ടപ്പെട്ടില്ല. താൻ ഇവിടെ ഉണ്ടായിട്ടും തന്നോടൊന്നും സംസാരിക്കുക പോലും ചെയ്യാതെ തൻ്റെ മുഖത്ത് പോലും ഒന്ന് നോക്കാതെ അവൾ അകത്തേക്ക് കയറിപ്പോയത് അവന് അംഗീകരിക്കാൻ സാധിക്കുന്നതായിരുന്നില്ല. അവളുടെ മനസ്സിൽ താനില്ലെന്ന് ഉറപ്പാണ്. എങ്കിലും സതിയെ കാണിക്കാൻ വേണ്ടിയെങ്കിലും തന്നോടൊന്ന് സംസാരിക്കാമായിരുന്നില്ലേ? അവളുടെ അഹങ്കാരത്തിന് നല്ലൊരു ശിക്ഷ തന്നെ അവൾക്ക് നൽകണമെന്ന് ആ നിമിഷം നിമിഷം അവൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. കണ്ടോ മോനെ അവളുടെ നിഷേധം. വീട്ടിൽ ഒരാൾ വന്നാൽ ഇതാ ഇവളുടെ രീതി. ആരോടും മിണ്ടത്തില്ല. ആരേലും വന്ന ഉടനെ കയറി അങ്ങ് അകത്തേക്ക് പോവും. ഇനിയിപ്പോൾ സുധിയുടെ തലവട്ടം കണ്ടാൽ മാത്രമേ പുറത്തേക്കിറങ്ങൂ. നിന്നോട് എനിക്ക് പറയാൻ നാണക്കേടാണ്, എങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല. അവൻ ഗൾഫിൽ നിന്ന് വന്ന സമയം തൊട്ട് എൻ്റെ പൊന്നു മോനെ ആ മുറിക്കകത്ത് അവനെയും വിളിച്ചുകൊണ്ട് അടച്ചിരിക്കുക. ഇവിടെയാണെങ്കിൽ പ്രായമായ ഒരു തള്ളയുണ്ട്, ഒരു പൊടിക്കൊച്ചുണ്ടെന്നുള്ള വിചാരമൊന്നുമില്ല. ഇരുപത്തിനാല് മണിക്കൂറും സുധിയുടെ കൂടെ ആ മുറി കയറി അടച്ചിരിക്കും. ഇങ്ങനെയാണോ ഒരു കുടുംബത്തിൽ വന്ന് കയറുന്ന പെൺപിള്ളേർ ചെയ്യുന്നത്? അവരുടെ ആ സംസാരമായപ്പോൾ അർജുനിൽ കോപം വല്ലാതെ വർദ്ധിക്കുന്നവൻ അറിയുന്നുണ്ടായിരുന്നു. അയൽപ്പക്കത്തുള്ള ആമിനത്താത്ത അപ്പോഴാണ് അവിടേക്ക് വന്നിരുന്നത്. അവരെ കണ്ടതും സതി മുറ്റത്തേക്ക് ഇറങ്ങിയിരുന്നു. ഇതാണ് അവസരമെന്ന് അർജുന് തോന്നി. അവൻ പെട്ടെന്ന് ചായ കുടിച്ചതിന് ശേഷം അടുക്കളയിലേക്ക് ഒന്ന് നോക്കി. അവൾ അവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. മോനെ ഞാനിപ്പോൾ വരാം, നീ ഇറങ്ങല്ലേ, അപ്പുറം വരെ പോയിട്ട് ഓടി വരാം, അയൽക്കൂട്ടത്തിൻ്റെ ഒരു കണക്ക് കാണിക്കാനാ. അതും പറഞ്ഞ് സതി ആമിനതാത്തയ്ക്കൊപ്പം പുറത്തേക്ക് പോയപ്പോൾ താൻ ഇതിലും മികച്ചൊരവസരം ആഗ്രഹിച്ചിട്ട് കാര്യമില്ലെന്ന് അവന് തന്നെ തോന്നിയിരുന്നു. ഉള്ളിൽ സന്തോഷം തോന്നിയെങ്കിലും അത് പ്രകടിപ്പിക്കാതെ അവൻ വാച്ച് നോക്കി അവരോട് പറഞ്ഞു, പെട്ടെന്ന് വരില്ലേ, എനിക്ക് തിരക്കുണ്ടായിരുന്നു, ഓടി വരാന്നേ, ഒരു പത്ത് മിനിറ്റ്. എങ്കിൽ ശരി വല്യമ്മ പോയിട്ട് വാ. അവനത് പറഞ്ഞതും പെട്ടെന്ന് ചായ കുടിച്ച് തീർത്ത് സതി പുറത്തേക്ക് ഇറങ്ങിയതും അവൻ രണ്ടും കൽപ്പിച്ച് അടുക്കളയിലേക്ക് പോയിരുന്നു. സിങ്കിൽ കുന്നുകൂടി കിടക്കുന്ന പാത്രങ്ങൾ കഴുകുന്ന തിരക്കിലാണ് മീര. പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ആ കഴുത്തിൽ മുത്തമിടാനാണ് അവന് തോന്നിയത്. പക്ഷേ അവൻ സ്വയം നിയന്ത്രിച്ചു. ഒരു തഞ്ചത്തിൽ അവൾക്കരികിൽ നിന്നാൽ മാത്രമേ തൻ്റെ ആവശ്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് അവന് ഉറപ്പായിരുന്നു. അതിനാൽ അവനൊന്ന് മുരടനക്കി. പെട്ടെന്ന് ഭയന്ന് മീര തിരിഞ്ഞു നോക്കിയതും അവനെയാണ് കാണുന്നത്. അടുക്കളയിൽ തൊട്ടുപുറകിലായി നിൽക്കുന്ന അവനെ കണ്ടപ്പോൾ ഒരു നിമിഷം അവളൊന്ന് പരിഭ്രമിച്ചു.
പെട്ടെന്ന് അവൾ പുറത്തേക്ക് നോക്കി. അവളുടെ ഭയത്തിന്റെ കാരണം കണ്ടപ്പോൾ ആരെങ്കിലും കാണുമോ എന്നതാണെന്ന് അവനും മനസ്സിലാക്കാൻ സാധിച്ചു. പേടിക്കണ്ട, നമ്മൾ മാത്രമേ ഉള്ളൂ. വല്യമ്മ അപ്പുറത്ത് അയൽക്കൂട്ടത്തിന്റെ പോയിലേക്ക് പോയി എന്തോ കണക്കെടുക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ധൈര്യത്തോടെ അകത്തേക്ക് കയറി വന്നത്. എന്തിന്? രൂക്ഷമായ മുഖത്തോടെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് ചായ കുടിച്ച് ഗ്ലാസ് തരാൻ വേണ്ടി. അവൾക്ക് നേരെ ഗ്ലാസ് നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. പൈപ്പ് തുറന്ന് കൈയൊന്ന് കഴുകി അവൾ ഗ്ലാസ് വാങ്ങിയപ്പോൾ മനഃപൂർവ്വമായി തന്നെ അവളുടെ കൈകളിൽ അവനൊന്ന് തൊട്ടിരുന്നു. മീരയ്ക്കത് മനസ്സിലായി. പെട്ടെന്ന് തന്നെ അവൾ അവനെ രൂക്ഷമായ രീതിയിലൊന്ന് നോക്കി. അവളുടെ കണ്ണുകളിൽ അഗ്നി ആളുന്നത് പോലെയാണ് അവന് തോന്നിയത്. നിനക്കിവിടെ വലിയ ബുദ്ധിമുട്ടല്ലേ? വലിയമ്മയുടെ സംസാരത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി അവർക്ക് നിന്നെ അത്ര ഇഷ്ടമല്ലെന്ന്. അവരല്ലേലും അങ്ങനെ ഒരു ടൈപ്പാണ്. നമ്മുടെ ബന്ധുക്കാർക്കും ആർക്കും അവരെ ഇഷ്ടമല്ല. അതിന് കാരണം എന്താ? ആരും നന്നാവുന്ന ഇഷ്ടമല്ല. എല്ലാവരുടെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം തന്നെ ഉള്ള നേരം വെച്ച് നിന്റെ എന്തെല്ലാം കുറ്റം പറഞ്ഞെന്നോ. എനിക്കാണെങ്കിൽ കലിച്ചു കയറി വന്നതാ, പിന്നെന്തെങ്കിലും പറയാൻ പറ്റുമോ? പിന്നെ സുധിയേട്ടൻ പണ്ട് മുതലേ ഒരു പൊട്ടനാ. അമ്മ പറയുന്നതെല്ലാം അതേപോലെ കേൾക്കും. അങ്ങനെ ഒരു സ്വഭാവം. അതുകൊണ്ട് നിനക്കിവിടെ വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്ന് എനിക്കറിയാം. നീ അവർക്ക് വലിയ ബഹുമാനമൊന്നും കൊടുക്കണ്ട. അവൻ പതുക്കെ അവളുടെ മനസ്സറിയാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവൾക്ക് ദേഷ്യം തോന്നിയിരുന്നു. ചെയ്യുന്ന ജോലിയൊന്ന് നിർത്തി അവനെ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അവൾ മറുപടി പറഞ്ഞു. ആദ്യം തന്നെ ഞാൻ അർജുനോട് പറഞ്ഞിരുന്നു, എടി പൊടിതൊന്നും എന്നെ വിളിക്കരുതെന്ന്. ഞാൻ അർജുൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ്. മിനിമം പേര് വിളിക്കാനുള്ളൊരു സംസ്കാരമെങ്കിലും നിങ്ങൾ കാണിക്കണം. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ അമ്മയ്ക്ക് എൻ്റെ സ്വന്തം അമ്മയെപ്പോലെ എന്നെ എന്ത് കാര്യത്തിനും ശാസിക്കാനും എൻ്റെ കുറ്റം പറയാനുമുള്ള അധികാരമുണ്ട്. അത് ഞാൻ അവർക്ക് കൊടുത്തിട്ടുള്ളതാണ്. അതിന് മൂന്നാമതൊരാൾ എന്നോട് വന്ന് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ഇത് ഞങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നമാണ്. അത് തീർക്കാൻ ഞങ്ങൾക്കറിയാം. എൻ്റെ ഭർത്താവിനെ എനിക്ക് സമ്മാനിച്ചത് ആ അമ്മയാ. ഈ ലോകത്തിന് സമ്മാനിച്ചത് അമ്മയാ. ആ ഒരു ബഹുമാനം എനിക്കെന്നും ആ അമ്മയോടുണ്ട്. എന്നെ എന്തും പറയാനുള്ള അവകാശം അമ്മയ്ക്കുണ്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ എൻ്റെ ഭർത്താവ് ഒരു പൊട്ടനാണെന്ന്. കുടുംബ ബന്ധങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടും സ്നേഹം കൊണ്ടുമൊക്കെ ചില സാഹചര്യങ്ങളിൽ ആളുകൾ പൊട്ടനായി പോകും. അത് അവരുടെ തെറ്റല്ല, അവർക്ക് നല്ല മനസ്സുള്ളത് കൊണ്ടാണ്. പിന്നെ ജന്മം നൽകിയ മാതാപിതാക്കളെ അനുസരിക്കുന്നത് ഒരു പൊട്ടത്തരമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അമ്മ പറയുന്നത് എന്തും കേൾക്കുന്ന സ്വഭാവമാണ് സുധിയേട്ടൻ്റെ എന്ന് പറഞ്ഞല്ലോ. അതൊരു നല്ല ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇന്നത്തെ കാലത്ത് എത്ര ആമ്പിള്ളേർക്കുണ്ട് അങ്ങനെ ഒരു ക്വാളിറ്റി? പിന്നെ അച്ഛനും അമ്മയും ഒക്കെ പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കുന്ന സ്വഭാവമാണല്ലോ അർജുനുള്ളത്. അപ്പോൾ അർജുൻ ഒരു പൊട്ടനായിരിക്കും അല്ലേ? മീരയുടെ ആ ചോദ്യത്തിൽ അവൻ ശരിക്കും പകച്ചു പോയിരുന്നു. പിന്നെ എൻ്റെ ഭർത്താവിനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ അമ്മയെക്കുറിച്ചുമൊക്കെ വിമർശിക്കുവാനും മോശമായിട്ട് സംസാരിക്കുവാനും എൻ്റെ അടുത്തേക്ക് അർജുൻ വരണമെന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ആദ്യം അവരുടെ മകനായതിനു ശേഷമാണ് എൻ്റെ ഭർത്താവായത്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് നൽകേണ്ട ബഹുമാനം എന്താണെന്ന് എനിക്കറിയാം. അത് അർജുൻ എന്നെ പഠിപ്പിക്കാൻ വരണ്ട. മാത്രമല്ല, എൻ്റെ ജീവിതത്തിൽ ഒരിടത്തേക്കും അർജുൻ കയറി വരാൻ നിൽക്കണ്ട. എനിക്കത് ഇഷ്ടമല്ല. ദയവ് ചെയ്ത് ഈ അടുക്കളയിൽ നിന്നിറങ്ങിപ്പോണം.
ദേഷ്യത്തോടെ മീര ഇത്രയും പറഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അവൾക്ക് അറിയുമോ എന്ന ഭയമായിരുന്നു ആ നിമിഷം അർജുനിൽ നിറഞ്ഞു നിന്നിരുന്നത്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.